ഇത് കണ്ടിട്ട് എന്താ തോന്നണേ? ചെമ്മീൻ ഉണക്കിയതാണെന്നോ? അപ്പോൾ ഇതെന്താന്ന് നോക്കട്ടോ. ചെമ്മീൻ ഉണക്കിയതാണോ എന്താണെന്ന് നമുക്കറിയാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് നോക്കാം. എല്ലാവർക്കും അമ്മൂസ് അവിയലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ. കുറച്ച് നാളായില്ലേ ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിട്ട്.
ദേ ഞാൻ ഒരു സ്പെഷ്യൽ മാങ്ങ ഉണ്ടാക്കാൻ പോവാണ്. അതിനെന്നെ ഹെൽപ്പ് ചെയ്യുന്നത് എൻ്റെ അയൽവാസിയാണ്. എൻ്റെ അയൽവാസി പ്രിയപ്പെട്ട സഖി റെയ്ഹാനത്ത് ഇസ്മായിൽ മാങ്ങ പൂളിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ഞങ്ങളൊരു സ്പെഷ്യൽ കാര്യം ചെയ്യാൻ പോവാണ്. സ്പെഷ്യൽ എന്നൊന്നും പറയാനില്ല കേട്ടോ, പണ്ടേ തൊട്ട് എല്ലാവരും ചെയ്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അമ്മൂസ് അവിയലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിങ്ങനെ അരിയുമ്പോൾ തന്നെ എല്ലാവരും വായിൽ വെള്ളം വരുന്നുണ്ടാവും എനിക്ക് അറിയാം. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള ടേസ്റ്റ് ആലോചിച്ചാൽ പറയും വേണ്ട.
ശരിക്കും ഇതുപോലെ വലിയ കഷ്ണമാക്കിയിട്ട് നുറുക്കിയിടുന്നതാണ് കേട്ടോ നല്ലത്. പക്ഷേ മഴക്കാറുള്ള കാരണം ഞാൻ ചെറുതാക്കിയിട്ടതാണ്. ഇത് കാണുന്നതിനിടയിൽ ഒരു ലൈക്കും കമൻറ്റും തരാൻ മറക്കണ്ട കേട്ടോ.
ഞാൻ എന്താ ഇതിൽ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. ആവശ്യത്തിന് മുളക് പൊടി. ഞാൻ അതുകൊണ്ടൊരു സ്പൂൺ കഷ്ടിയിട്ടുണ്ട്, മുഴുവൻ ഫുള്ളായിട്ടല്ല. പിന്നെ ഉപ്പ്, 2-3 സ്പൂൺ വേണ്ടി വരും അല്ലേ? ഒരു 3 സ്പൂൺ ഉപ്പിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു തുള്ളി, പിന്നെ കുറച്ച് കായപ്പൊടി. ഇത് കഴിഞ്ഞിട്ട് ഞാനിത് മിക്സ് ചെയ്യണമെന്ന്. ചിലവരിതിൽ എണ്ണ ഒഴിച്ച് വയ്ക്കും, ഞാൻ പക്ഷെ എണ്ണ ഒഴിക്കണില്ല. കാരണം ഇതെനിക്ക് വേറെ സ്ഥലത്തേക്ക് കൊടുത്തേക്കാനുള്ളതാണ്, എൻ്റെ മോൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ അതിൽ എണ്ണ ഒഴിച്ചാൽ ചിലപ്പോൾ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാൻ പോണേ. ചിലർ എണ്ണയും കൂടി വെച്ചിട്ടുണ്ട് അത് ചെയ്യും. അതിലേക്ക് ഞാൻ ഈ മാങ്ങയൊക്കെ ഇടാൻ പോവാണ്. അത് കഴിഞ്ഞ് ഞാൻ ഈ മാങ്ങ എല്ലാ ഭാഗത്തും കൂട്ട് പിടിക്കണ പോലെ എന്തൊക്കെ ഇട്ടെന്ന് കണ്ടുല്ലോ. കായപ്പൊടി, ഉപ്പ്, മുളക് പൊടി, നുള്ളു മഞ്ഞൾപ്പൊടി. ഉപ്പും മുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ വായിൽ വെള്ളം വരാവും അല്ലേ?
വേണമെന്നുള്ളവർക്ക് മുളക് പൊടി കുറച്ചും കൂടി ഇടാട്ടെ. പിന്നെ ഈ മുളക് പൊടി എന്താ വെച്ചാലേ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്, പക്ഷെ ഞാൻ കഴിക്കില്ല എരിവുള്ള കാരണം. ഈ മുളക് പൊടി ഭയങ്കര എരിവുള്ള മുളക് പൊടിയാണ്. എനിക്കറിയില്ല എവിടുന്ന് ഉണ്ടാക്കിയതായിരുന്നു, അത്രയധികം എരിവുണ്ട്. 1/4 ടീസ്പൂൺ മുളക് പൊടി ഉണ്ടായ കറിക്കായി. ഇനി ഇതിങ്ങനെ പരത്തിയിട്ടിട്ട് ഉണക്കുക. ഉണക്കുമ്പോൾ നമ്മളെന്താ വെച്ചാൽ എല്ലാ ദിവസവും ഉണങ്ങി കിട്ടണവരെ ഇങ്ങനെ തിരിച്ച് മറിച്ച് വിടണം. ഇന്നൊക്കെയുള്ള പരിപാടി റെഡിയായിട്ടുണ്ട്. നാളെ മറ്റന്നാളൊക്കെ ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് ഉണക്കണം, നല്ല പോലെ ഉണങ്ങി കിട്ടണവരെ കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ശേഷം ഞാൻ കാണിച്ചു തരാം. ചേട്ടൻ കഷ്ണം കഴിച്ചു നോക്കൂ, ഒരു ഉപ്പും പുളിയും പാകത്തിന് മതി ഉണ്ടോ നോക്കൂ, കഴിച്ചു നോക്കൂ.
ഇത് ഞാൻ അങ്ങനെ 3-4 ദിവസം വെയിലത്ത് വെച്ച്, മൂന്നല്ല 5-6 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം കിട്ടിയതാണ് കേട്ടോ ഇത്. ഇങ്ങനെ എന്താ വെച്ചാൽ വെയിലധികം ഉണ്ടായിരുന്നില്ല, അപ്പോൾ വെയിലിനനുസരിച്ച് ഉണക്കി ഉണ്ടാക്കിയതാണിത്. ഇപ്പോൾ നല്ലപോലെ ഉണങ്ങി. അപ്പോൾ ഞാനത് പാക്ക് ചെയ്ത് വെക്കുകയാണ്. ഇത് കാലങ്ങളോളം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ അറിയിക്കാൻ മടിക്കരുത്, എല്ലാവർക്കും ഷെയർ ചെയ്യാനും മടിക്കരുത്. നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ എനിക്ക് വളരെ വിലപ്പെട്ടതാണെന്നറിയാലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്ന പ്രതീക്ഷയോടുകൂടി വീണ്ടും ഇതുപോലെയുള്ള വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിലെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു PM Kongattil.